ഹലോ കൂട്ടുകാരെ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഞാൻ ഇന്നൊരു അടിപൊളി പഴ ജ്യൂസ് ഉണ്ടാക്കാൻ പോവുകയാണ് അതിൻ്റെ അതിനാവശ്യമായ പഴങ്ങളാണ് ഈ കാണുന്നത് പിന്നെ കൂടാതെ ഒരു ഒരു പാലുണ്ട് പിന്നെ ഇത് കുറച്ച് കടല ഇത് കുറച്ച് അവില് അത്രയും സാധനങ്ങൾ കൊണ്ടാണ് ഞാൻ ഈ ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്നത് ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ പാലൊന്ന് തിളപ്പിക്കാൻ പോകുന്നു അപ്പോൾ പാൽ തിളച്ചു അതിനെ മാറ്റി തണുക്കാൻ വെച്ചിട്ടുണ്ട് ഇനി പഴങ്ങൾ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നു ഞാൻ എല്ലാ ഫ്രൂട്ട്സും ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇന്ന് ഞാൻ ജാറിലോട്ട് ഇടയാണ് അതിലോട്ട് ഞാൻ തിളപ്പിച്ച് പാൽ ഒരു കുറച്ച് ഒഴിക്കുകയാണ് പച്ചപ്പാലിനും ഇടാം ഞാൻ തിളപ്പിച്ചതാണ് എടുത്തത് ഞാൻ അതിലോട്ട് കുറച്ച് പഞ്ചസാര ഇടുന്നു പഞ്ചസാര വേണം കിട്ടാതെ പഴങ്ങളിൽ നല്ല ഉണ്ട് ഞാൻ കുറച്ചിട്ടിട്ടുണ്ട് മിക്സിയിൽ വെച്ച് രണ്ടടി അടിച്ചെടുക്കണം കേട്ടോ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട് പഴ ജ്യൂസ് ഗ്ലാസ്സിലോട്ട് മാറ്റിയിട്ടുണ്ട് ഇനി ഞാനിത് ചേർക്കാൻ പോകുന്നത് കുറച്ച് അവിൽ കുറച്ച് കപ്പലൻ്റെ ഞാനല്പം കട്ടിക്കാണ് വെച്ചിട്ടുള്ളത് നിങ്ങൾക്ക് ലൂസായിട്ട് വേണമെങ്കിൽ ഇതിൽ പാല് കുറച്ചുകൂടെ ചേർക്കാന്നുള്ളതാണ് അപ്പോൾ കൂട്ടുകാരെ അവൽ കൊണ്ടുള്ള പഴ ജ്യൂസ് റെഡി അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട ഞാൻ പുതിയ ഒരു വീഡിയോ ആയിട്ട് ഉടനെ എത്തുന്നതാണ് ബൈ